ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു നാടൻ തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചക്കക്കുരു മുരിങ്ങയില തോരനാണ് ഇന്ന് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും SAVITHA'S FOOD CORNER-ലേക്ക് സ്വാഗതം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ മുരിങ്ങയില പൊട്ടിക്കുന്നുണ്ട്. ഞാൻ അധികം മൂക്കാത്ത ഇലകളാണ് കേട്ടോ എടുക്കുന്നത്, തളിര ഇലകളാണ് എടുക്കുന്നത്. അപ്പോൾ ഇത്രയും മുരിങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി കഴുകി ഇതിൻ്റെ ആ മുരിങ്ങാക്കൂച്ചിലൊക്കെ ഒന്ന് കളഞ്ഞ് ഇലകളൊക്കെ ഒന്ന് ഊരിയെടുക്കാം. മുരിങ്ങയില ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചക്കക്കുരുവാണ്. ഇപ്പോൾ ഒരു 10-25 ചക്കക്കുരു ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. തൊലി കളയാനായിട്ട് ഒരു എളുപ്പ മാർഗ്ഗമുണ്ട്. ഇത് ഇതുപോലെ ഒരു ഇടികല്ലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അതുപോലെ ഒന്ന് ഇടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തൊലി പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇത് അതുപോലെ നമുക്കെടുക്കാൻ പറ്റും. ഇത് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു എല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. ചക്കക്കുരു എല്ലാം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. വേവിക്കാനായിട്ട് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ചക്കക്കുരുവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ 3 വിസിൽ വരുത്താം. ചക്കക്കുരു വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള തേങ്ങ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. 3 ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, 1/4 ടീസ്പൂൺ ജീരകം, 3-4 അല്ലി വെളുത്തുള്ളി കൂടെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും ഇതാ നമ്മുടെ ചക്കക്കുരുക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതും ഒരു സൈഡിൽ വെക്കാം. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാം. തോരൻ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ചട്ടി ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ സവോള ഇതുപോലെ ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 2 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഉള്ളി ഇതുപോലെ ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒന്നിങ്ങനെ തളിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുരിങ്ങയുടെ ഇലയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഈ മുരിങ്ങയിലേക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചക്കക്കുരുവിൽ നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അടച്ചു വെച്ചാൽ നമുക്കിതൊന്ന് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. നമ്മൾ തേങ്ങയൊക്കെ ഇട്ടതല്ലേ, അതുകൊണ്ട് അടിയിൽ പിടിക്കും. അപ്പോൾ ഇതൊന്നും കൂടെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇത് മുരിങ്ങയിലേക്ക് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ആ ചക്കക്കുരും മുരിങ്ങയും കൂടെ ചേർന്ന് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു muringayilathoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു muringayilathoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.